ഞാൻ ഫോണിലേക്ക് വിളിച്ചിരുന്നു അല്ലി. ആര്യ അരികിൽ വന്ന് പറഞ്ഞതും അല്ലി അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ ബസ് വരുന്നുണ്ടെന്ന് നോക്കി. എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ? ആര്യയുടെ ചുണ്ടൊരു ഭാഗത്തേക്ക് കൂടി. അല്ലി ക്ഷമ എന്താണ് അറിയിക്കുകയായിരുന്നു. അങ്ങാടിയായിപ്പോയി, ഇല്ലൽ മറുപടി പറഞ്ഞേനെ. എന്താണ് അല്ലി ഒന്നും മിണ്ടാത്തത്? ആര്യ ചുറ്റുമൊന്ന് നോക്കി അവൾക്കരികിലേക്ക് നിന്നു. മനുവിന് എന്നെ ജീവനാണ്, നിന്നേക്കാൾ ഇഷ്ടം എന്നെയാണ് അല്ലി. എത്രയായാലും ആദ്യത്തെ പ്രണയം ആരെങ്കിലും മറക്കോ? അന്ന് ഞാൻ കാണിച്ചു തന്നല്ലേ ഞങ്ങൾ തമ്മിലുള്ള ചാറ്റ്. എല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെയും എന്തിനാണ് ഇങ്ങനെ മനുവിൻ്റെ ജീവിതത്തിൽ നാണമില്ലാതെ തൂങ്ങിയിരിക്കുന്നത്? ആര്യ വീണ്ടും ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ നോക്കി. മനുവിൻ്റെ കുഞ്ഞ്. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് മോളെ എടുക്കാനായി കൈ നീട്ടി. അല്ലിക്ക് ക്ഷമ നശിച്ചു. അവളുടെ മുഖം ചുവന്നു. മനു ഒറ്റയ്ക്ക് വിചാരിച്ച കാലകത്തി ആകാശത്തോട്ട് നോക്കിയിരുന്നാ കുഞ്ഞുണ്ടാവില്ല ആര്യ. മനു എന്നെ സ്നേഹിച്ചും പ്രണയിച്ചും കാമിച്ചും കിട്ടിയതാണ് ഈ കുഞ്ഞിനെ. അല്ലി ശാന്തമായി പറഞ്ഞതാണെങ്കിലും അല്ലിയുടെ വാക്കുകൾ ആര്യക്ക് അടി പോലെയായി. അവളുടെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. പിന്നെ ലീഗലി എൻ്റെ മനുവേട്ടൻ്റെ ഭാര്യ ഞാൻ തന്നെയാണ്, മനുവിൻ്റെ അല്ലി. ആദ്യം ഡിവോഴ്സ് കഴിയട്ടെ, എന്നിട്ട് പോരെ നിന്റെ ഈ നെകിളിപ്പ്. അല്ലി പുച്ഛത്തോടെ ആര്യയെ നോക്കി. ആര്യയുടെ മുഖം കാർത്തു. അവൾ പല്ല് ഞെരിച്ചു. വാട്സാപ്പ് ചാറ്റ് കാണിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നേടിയെടുക്കാം എന്ന ലോക്കൽ ബുദ്ധി പോരായിരുന്നു ആര്യ. ആ മനുഷ്യനെ കാലം കുറച്ചായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നിന്റെ വെറും തറപ്പരിപാടിയായിരുന്നു ഇതെല്ലാമെന്ന് ആദ്യം എനിക്ക് മനസ്സിലായതാ. മനുവേട്ടൻ്റെ മനസ്സിൽ കയറാൻ നീ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ആര്യ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് പറഞ്ഞു അല്ലി. ആര്യ നിശബ്ദയായി നിന്നു. അവളുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമാണ്. ഇത്ര നാളും വിചാരിച്ചത് അല്ലിയെല്ലാം വിശ്വസിച്ചു എന്നാണ്. അതിൻ്റെ ഫലമായാണ് അല്ലി വീട്ടിൽ നിന്നിറങ്ങിപ്പോയത് എന്നാണ് ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അതല്ലെങ്കിൽ പിന്നെ എന്താണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനുള്ള കാരണം? ആര്യ പുരികം ചുളിഞ്ഞു. അതേസമയം തന്നെ ഒരു ബസ് അവർക്ക് മുമ്പിൽ വന്നു നിന്നു. അല്ലി അതിൽ കയറി പോവുകയും ചെയ്തു. ആര്യ അവൾ പോന്ന് നോക്കി നിൽക്കെ ദേഷ്യം കൊണ്ട് വിറച്ചു. ഇല്ല, എനിക്ക് കിട്ടാത്തത് ആർക്കും കൊടുക്കാൻ സമ്മതിക്കില്ല അല്ലി ഞാൻ. അവൾ ഭ്രാന്തി പോലെ പിറുപിറുത്തു. എന്താടാ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ആസിഫ് മനു വിളിച്ച സ്ഥലത്തേക്ക് വന്നു. ആസിഫ് നോക്കുമ്പോൾ മനു കയ്യിൽ ബാഗൊക്കെ പിടിച്ചു നിൽപ്പാണ്. നീ എന്താ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നോ? ആസിഫ് അവന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി. മനു അതിന് പതിയൊന്ന് തലയാട്ടി. ഓ നന്നായി, ഇനി നീ രക്ഷപ്പെടും മോനെ. ആസിഫ് അവനെ നോക്കി ചിരിച്ചു. പക്ഷെ മനുവിന്റെ മുഖം അപ്പോഴും മ്ലാനം. എന്നിട്ട് എങ്ങോട്ടാ മാറാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആസിഫ് സംശയത്തോടെ മനുവിനെ നോക്കി. അതിന് മനുവിനൊരു മറുപടിയില്ല. അങ്ങനെ പോയി നിൽക്കാൻ പറ്റിയ വീടൊന്നുമില്ല. ബന്ധുക്കളുടെ വീടാണെങ്കിൽ ഇതിനോടകം അവിടെയെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും താൻ വീട് വിട്ടു പോകുന്നത്. പിന്നെയുള്ളത് കൂട്ടുകാരാണ്. കല്യാണത്തിന് ശേഷം എല്ലാവരും അവരവരുടെ കുടുംബം നോക്കി നിൽക്കുന്നവരാണ്. ആകെ എന്നോട് അടുപ്പമുള്ളത് ആസിഫിനോടാണ്. അവൻ ഗൾഫിൽ പോയാൽ പിന്നെ വരുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ എന്നിരുന്നാലും അവനോടൊരു അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനെ വിളിച്ചതും.
ഹാ, നിൽക്കാൻ ഒരു വീടല്ലേ നിന്റെ പ്രശ്നം, അതിന് നമുക്ക് വഴിയുണ്ടാക്കാം, നീ വാ. അധികാരത്തോടെ ആസിഫ് പറഞ്ഞപ്പോൾ മനു അവനെ നോക്കി. ഹാ വാടാ, നല്ല അടിപൊളി സ്ഥലമുണ്ടെന്നേ, ഒരു ഉഗ്രൻ വീടും. അവൻ്റെ ബാഗും തൂക്കി മുന്നോട്ട് നടന്നു ആസിഫ്. മനു മറുത്തൊന്നും പറയും മുൻപ് ആസിഫ് അവൻ്റെ ബൈക്കിൽ കയറിയിരുന്നു. ഹാ വാടാ, ഇനി ചിന്തിച്ച് നിൽക്കണ്ട. ആസിഫ് മനുവിനെ നോക്കിയപ്പോൾ അവൻ ആസിഫിൻ്റെ പിന്നിൽ കയറി. നീ ഇല്ലായിരുന്നുവെങ്കിൽ മനു ഒന്ന് നെടുവീർപ്പിട്ടു. ഞാനില്ലെങ്കിൽ നീ നിന്റെ കെട്ടിയുള്ള വീട്ടിൽ പോകും, അത്രയേ ഉള്ളൂ. ആസിഫ് പറയുമ്പോഴാണ് അങ്ങനെയൊരു ഐഡിയയുണ്ട് എന്നവൻ ചിന്തിച്ചത്. പക്ഷേ എന്തോന്ന് പിന്നിലേക്ക് വലിക്കുന്നു. അല്ലിയുടെ വീട്ടിലേക്ക് പോയാൽ അവൾ എന്ത് വിചാരിക്കും എന്ന ചിന്ത അവനെ അകറ്റി. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ആസിഫ് വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. മനു ഒരു യന്ത്രം കണക്കെ ആസിഫിന്റെ പിന്നിലിരുന്നു. ഒരു ചെറിയ ഓടിട്ട വീടിന്റെ മുറ്റത്താണ് ബൈക്ക് ചെന്ന് നിന്നത്. മനു ആ വീട് ചുറ്റുമൊന്ന് നോക്കി. എൻ്റെ അമ്മാവൻ്റെ പഴയ വീടാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ ഗൾഫിലൊക്കെ പോയി വമ്പൻ സെറ്റപ്പിലായി. വേറെ വീടും വെച്ചു ആള്. പക്ഷെ പുള്ളിക്കെന്തോ ഈ വീട് കൊടുക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുവാണ്. ആസിഫിനോടൊപ്പം ആ വീട്ടിലേക്ക് കയറുമ്പോൾ എങ്ങനെ ഇനി ഇവിടെ താമസിക്കും എന്ന ചിന്ത മനുവിനെ അകറ്റി. ഇതുവരെ ഒന്നും അറിയേണ്ടിയിരുന്നില്ല. രാവിലെ എണീറ്റാൽ ഓഫീസിൽ പോകുന്ന കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. തുണി അലക്കണ്ട, ഭക്ഷണം ഉണ്ടാക്കണ്ട, എല്ലാം അല്ലിയോ അമ്മയോ ചെയ്തു തരും. പാചകവും വലിയ വശയില്ല. എല്ലാം കൂടി ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഈ മനുവിന്. വീടും പരിസരവും ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ആസിഫ് പുറത്തേക്കിറങ്ങി. ആ, നിന്റെ ബൈക്ക് അവിടെ കിടക്കുവാണല്ലേ, എൻ്റെ കൂടെ വാ, നമുക്കത് എടുത്തിട്ട് വരാം. ആസിഫ് പോകാൻ ഒരുങ്ങിയപ്പോൾ ചോദിച്ചു. അപ്പോഴാണ് മനു അതിനെക്കുറിച്ച് ഓർത്തത്. മനു അവൻ്റെ കൂടെ ഇറങ്ങി ബൈക്ക് വെച്ച സ്ഥലത്ത് നിന്ന് അതെടുത്തുകൊണ്ട് വന്നു. വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിച്ചാണ് മനു തിരികെ വന്നത്. ആ വീടിനകത്തേക്ക് കയറുമ്പോൾ വല്ലാത്ത ശൂന്യത പോലെ തോന്നി മനുവിന്. അവൻ ഫോൺ എടുത്ത് അല്ലിന്ന നമ്പറിലേക്ക് വിളിച്ചു. ഒരുപാട് റിങ് ചെയ്ത ശേഷമാണ് അപ്പുറത്ത് ഫോൺ എടുത്തത്. എടുത്ത പാടെ അവിടെ നിശബ്ദമാണ്. അലി, മനു ഇടറിയ സ്വരത്തിൽ വിളിച്ചു. മറുപുറം ഒന്ന് മൂളിക മാത്രം ചെയ്തു. അലി, മോളെവിടെ? അവൻ വീണ്ടും ചോദിച്ചു. അമ്മയുടെ അടുത്താണ്. അല്ലി വലിയ താല്പര്യമില്ലാതെ മറുപടി പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി പോന്നു അല്ലി. നീ ഇല്ലാതെ എനിക്കിനി അവിടെ വയ്യ. നീ വിശ്വസിക്കുമോ എന്നറിയില്ല. എല്ലാം അമ്മയും മൈഥിലിയും ആര്യയും ചേർന്ന് നടത്തിയ ഡ്രാമയാണ്. അതെനിക്ക് മനസ്സിലാക്കാൻ സമയമെടുത്തു. അവൻ പറഞ്ഞുകൊണ്ട് മറുപടി എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്ന് നോക്കി. എവിടെയാ ഇപ്പം നിൽക്കുന്നത് എന്തെങ്കിലും ചോദിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴും മറുപുറം നിശബ്ദം. മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇല്ല, അവളെന്നെ വിശ്വസിക്കില്ല. അപ്പേ, പെട്ടെന്ന് ഫോണിലൂടെ കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കെ മനുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അല്ലി കുഞ്ഞിന് ഫോൺ കൊടുത്തതാണ്. അപ്പയുടെ മാളുട്ടി എന്തെടുക്കുവാ? മനു കൊഞ്ചലോടെ കുഞ്ഞിനോട് ചോദിച്ചു. അമ്മമ്മയും ഞാനും കളിച്ച. മാളുട്ടി പറഞ്ഞത് കേൾക്കെ മനു ചിരിച്ചു പോയി. അപ്പ ഇനി എന്നാ വരാ? മാളുട്ടി ചോദിക്കുന്ന കേട്ടപ്പോൾ മനുവിൻ്റെ മനസ്സ് വല്ലാതെയായി. അതിന് ഞാൻ പറഞ്ഞത് മാളൂട്ടിയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. മനു ചുണ്ട് പിളർത്തി. മാളൂട്ടി ആണോ എന്ന മട്ടിൽ അടുത്തിരിക്കുന്ന അമ്മയെ നോക്കി. ഫോൺ സ്പീക്കറിലാണ്, അതുകൊണ്ട് തന്നെ അമ്മയും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അവർ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി.
ഇഷ്ടമല്ല മാ. മാളൂട്ടി അല്ലിയെ നോക്കി. അവൾ വാത്സല്യത്തോടെ കുഞ്ഞിൻ്റെ മുടിയിൽ മെല്ലെ തലോടി. ഇഷ്ടമാണ് എന്ന് തലയാട്ടി. അമ്മയ്ക്ക് ഇഷ്ടാപ്പേ, അപ്പ വാ ഇങ്ങോട്ട്, നമുക്ക് കുറേ കളിച്ചാ. മാളൂട്ടി ഉത്സാഹത്തോടെ പറഞ്ഞപ്പോൾ മനുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ കുഞ്ഞിന് കുറേ ഉമ്മകൾ കൊടുത്തു. എല്ലാം മല്ലി അരികിലിരുന്ന് കേൾക്കുന്നുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ അവളുടെ ചുണ്ടിലും ചെറു ചിരി വിരിയുന്നുണ്ട്. ഏറെ നേരം അച്ഛനും മോളും സംസാരിച്ചു കഴിഞ്ഞാണ് ഫോൺ വെച്ചത്. ഫോൺ തിരിച്ചു കൊടുക്കുമ്പോൾ മാളൂട്ടിയുടെ ചുണ്ടിൽ ചിരി ബാക്കിയുണ്ടായിരുന്നു. അല്ലി പുഞ്ചിരിയോടെ മോളെ ചേർത്ത് പിടിച്ചു. മാളൂട്ടി അല്ലിയുടെ മടിയിലേക്ക് കയറിയിരുന്നു. അപ്പ വരുമല്ലോ അമ്മ. മാളൂട്ടി അല്ലിയുടെ കവിളിൽ അമർത്തി കുത്തി. അല്ലിക്ക് ചിരി വന്നു. നിന്റെ അപ്പ വരുന്നതിന് ഞാൻ എന്ത് വേണം? അല്ലി കപടദേഷ്യം നടിച്ചു. മാളൂട്ടിയുടെ മുഖം പെട്ടെന്ന് മാറി. അവൾ മുഖം കുറിപ്പിച്ച് അമ്മയെ നോക്കി. ഈ അമ്മ അപ്പ്യ, അപ്പ പാവം. അവൾ ഗൗരവത്തിൽ അല്ലിക്ക് ഒരു തല്ലും വെച്ച് കൊടുത്തുകൊണ്ട് അമ്മമ്മയുടെ അരികിലേക്ക് ഓടി. അല്ലി ചിരിയോടെ മാളൂട്ടിയുടെ പോക്ക് നോക്കി നിന്നു. അവളൊരു നെടുവീർപ്പുയർന്നു. മനു വീട് പൂട്ടി പെട്ടെന്നിറങ്ങി. അവിടെ നിന്ന് കുറച്ചു ദൂരമുണ്ട് അല്ലിയുടെ വീട്ടിലേക്ക്. മോളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ രണ്ടാളെയും കാണാൻ കൊതി തോന്നുന്നു. പിന്നെയൊന്നും നോക്കിയില്ല, ബൈക്കും എടുത്ത് പുറപ്പെട്ടു. അല്ലിയുടെ വീടെത്തുന്നതിന് മുൻപ് ഒരു ബേക്കറിയിൽ കയറി കയ്യിൽ കിട്ടിയ ചോക്ലേറ്റ്സ് എല്ലാം മേടിച്ചു. എന്ത് മേടിക്കണമെന്ന് ഐഡിയ ഇല്ല, എല്ലാം മേടിച്ചുകൊണ്ട് പോവാൻ തോന്നുന്നു. മനു അല്ലിയുടെ വീടിൻ്റെ ഇടവഴിയിലേക്ക് വണ്ടി കയറ്റി. കുറച്ചു ദൂരം പോവാനുണ്ട് ഇതിലൂടെ. ഈ ഇടവഴി നേരെ എത്തുന്നത് അവളുടെ വീട്ടിലേക്കാണ്. നേരം വൈകുന്നേരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കന്നുകാലികളെ മേയ്ക്കുന്ന ചേട്ടൻ അവറ്റകളെയും കൊണ്ട് തിരിച്ചു പോകുന്നുണ്ട്. വണ്ടി പതിയെ അവർക്കിടയിലൂടെ എടുത്തു. അല്ലിയുടെ വീടിനടുത്തുള്ള വരമ്പിൻ്റെ അവിടെ എത്തി. വരമ്പിനോട് ചേർന്ന് രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത് മനു ശ്രദ്ധിച്ചു. ഒന്നുകൂടെ നോക്കുമ്പോൾ അത് അല്ലിയാണ്, കൂടെ ഒരു ചെറുപ്പക്കാരനും. മനു സൂക്ഷിച്ചു നോക്കി. വണ്ടി വരുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അല്ലിയും പുഞ്ചിരിയോടെ സംസാരത്തിനിടയിൽ തിരിഞ്ഞു നോക്കിയത്. മനുവിനെ കണ്ടപ്പോൾ അവളുടെ മുഖമൊന്ന് വിളറി. അവളുടെ ഇടം കണ്ടിട്ട് അടുത്ത് നിൽക്കുന്ന വിവേകിനെയാണ് നോക്കിയത്. അവനൊന്നും മനസ്സിലാവാതെ അല്ലിയെ നോക്കുവാണ്. മനു ബൈക്ക് സൈഡാക്കി അവർക്കരികിലേക്ക് വന്നു. മനുവിൻ്റെ മുഖത്തെ ഭാവം അപ്പോൾ അല്ലിക്ക് മനസ്സിലായിരുന്നില്ല. അവൻ പുരികം ചുളിച്ചുകൊണ്ട് വിവേകിനെ നോക്കി. ഹായ്, ഞാൻ അല്ലിയുടെ ഹസ്ബൻഡ്. ചോദ്യമോ ഉത്തരമോ ഒന്നുമില്ലാതെ മനു വിവേകിന് നേരെ കൈ നീട്ടി. വിവേകിൻ്റെ മുഖം വിളറി. അവനും തിരിച്ച് കൈ കൊടുത്തു. ഞാൻ വിവേക്. വിവേക് പുഞ്ചിരിച്ചു. മനുവിൻ്റെ മുഖം വായിച്ചെടുക്കുകയായിരുന്നു അല്ലി. അവൻ്റെ മുഖം ചുവന്നിരുന്നു. അല്ലിക്ക് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ആദ്യമായാണ് ഭാര്യയുടെ കാമുകനെ കാണുന്നത്. മാളൂട്ടി എവിടെ? മനു തിരിഞ്ഞുകൊണ്ട് അല്ലിയെ നോക്കി. വീട്ടിലുണ്ട്, അല്ലി ശബ്ദം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഞങ്ങൾ നടക്കുവോ വിവേക്, മോളെയും കൊണ്ട് ഒരിടം വരെ പോണം. മനു വിവേകിനെ നോക്കി പറഞ്ഞതും ആ മുഖം മങ്ങുന്നത് മനു ശ്രദ്ധിച്ചു. വിവേക് ഒന്ന് പുഞ്ചിരിച്ചു. ഇരുവരോടും യാത്ര പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു.
വാ, വീട്ടിലേക്ക് പോവാം. മനു അല്ലിയെ നോക്കി. തിരിച്ച് കൂർത്ത നോട്ടമായിരുന്നു മറുപടി. അവളൊന്നും പറയാതെ വെട്ടിത്തിരിഞ്ഞ് നടന്നു. മനു ചെറു പുഞ്ചിരിയോടെ നിർത്തിയിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാൻഡ് മാറ്റി അവൾക്കൊപ്പം തള്ളി നടന്നു. ആ തെണ്ടി എന്തിനാ നിന്നെ കാണാൻ വന്നേ? മനു വണ്ടി കൊണ്ട് ആഞ്ഞു തള്ളി അല്ലിക്കൊപ്പം നടന്നു. അവൾ മുഖം കുനിച്ചു തന്നെ നടക്കുകയാണ്. നിങ്ങളെ മറ്റവൾ എന്തിനാ നിങ്ങളെ കാണാൻ വരുന്നത്? അതിന് തന്നെ. അല്ലി അവനെ ദഹിപ്പിക്കും വിധം നോക്കി. മനുവിൻ്റെ മുഖം മാറി. കൊല്ലും ഞാൻ, മനു അറിയാതെ ഉള്ളിൽ നിന്ന് പറഞ്ഞു പോയി. അല്ലി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ഓ പിന്നെ ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളും ഞാനും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ വിവിയേട്ടനെ കല്യാണം കഴിക്കും, അല്ലി വാശിയോടെ പറഞ്ഞു. മനുവിൻ്റെ നെഞ്ചു പിടഞ്ഞു. അവൻ അവളെ നോക്കി. എൻ്റെ മോളെ എനിക്ക് തന്ന് നീ ആടെ കൂടെ വേണമെങ്കിലും പൊയ്ക്കോ. മനുവും വാശിയോടെ അവളെ നോക്കി. അല്ലി അവനെ നോക്കിയില്ല. ഞാൻ കഴിയും മുൻപേ നിങ്ങളെ കെട്ടാൻ മുട്ടി നിൽക്കുന്ന ഒരുത്തിയില്ലേ, അവളുടെ അടുത്തേക്കാണോ ഞാൻ എൻ്റെ കുഞ്ഞിനെ തരേണ്ടത്? നടക്കില്ല. എൻ്റെ മോളെ ഞാൻ വളർത്തും. ഞാനും വിവിയേട്ടനും കൂടെ ചേർന്ന് വളർത്തും. അല്ലിയും വിട്ടുകൊടുത്തില്ല. അപ്പോഴേക്കും ഇരുവരും വീടിൻ്റെ മുറ്റത്തെത്തി. അല്ലി പെട്ടെന്ന് തന്നെ അവനെ വകവയ്ക്കാതെ അകത്തേക്ക് കയറിപ്പോയി. മനു മുറ്റത്ത് ബൈക്ക് വെച്ച് അകത്തേക്ക് കയറി. അപ്പേ. മാളൂട്ടി ഓടി വന്നു. മനു അവളെ കോരിയെടുത്ത് തുരുതുരെ ചുംബിച്ചു. അവളുടെ കയ്യിൽ നിറയെ മിഠായിയുണ്ട്. ചുണ്ടിന് ചുറ്റും ചോക്ലേറ്റ് മണവും. എവിടെന്നാ മാളൂട്ടി മിഠായി? മനു പറയുന്നതോടൊപ്പം മാളൂട്ടിയുടെ കയ്യിലേക്ക് തൻ്റെ കയ്യിലുള്ള വലിയ കവർ നീട്ടി. അപ്പോഴേക്കും അല്ലിയുടെ അമ്മ പുറത്തേക്ക് വന്നു. മനു അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർ തിരിച്ചും. നീ ഇരിക്കും മനു, ഞാൻ ചായ എടുക്കാം. അമ്മ അതും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. മനു അവർ പോയി വഴിയൊന്ന് തലയിട്ട് നോക്കിയിട്ട് അല്ലിയുടെ തലവെട്ടമുണ്ടോ എന്ന്. ഇല്ല, അവളില്ല. ഇത് ബീബി മാമ കൊണ്ടു തന്നതാ അപ്പേ. മാളൂട്ടി ചിരിയോടെ പറഞ്ഞത് മനുവിൻ്റെ മുഖം മാറി. കണ്ണിൽ കണ്ടവർ തരുന്നത് വാങ്ങി തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ലേ മാളവിക നിന്നോട്? മനു കുഞ്ഞിനോട് ഒച്ചയെടുത്തു. ആ കുഞ്ഞിക്കണ്ണുകൾ അച്ഛൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം ഞെട്ടലോടെ നോക്കി. പെട്ടെന്ന് തന്നെ ആ ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് അല്ലി ഉമ്മറത്തേക്ക് ഓടി വന്നത്. അല്ലി നോക്കുമ്പോൾ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് മനു. എന്തിനാ മാളൂട്ടി കരയണേ? അല്ലി പുരുകം ചൊളിച്ച് സംശയത്തോടെ നോക്കി ഇരുവരെയും. അപ്പ എന്നെ വാക്കു പറഞ്ഞു. ആ കുഞ്ഞി ചുണ്ടുകൾ ഒന്നുകൂടെ പുറത്തേക്കുന്തി സങ്കടം മുളപൊട്ടി. അല്ലി മനുവിനെ കല്ലിച്ചു നോക്കി. ശേഷം മുറിയിലേക്ക് നടന്നു. എല്ലാം നിന്റെ ആ പൊട്ടി അമ്മയോട് പറയണം കേട്ടോ. മനു മാളൂട്ടിയെ നോക്കി കണ്ണുപൊട്ടി. അവളൊന്നാമതേ ദേഷ്യം കൊണ്ടിരിക്കുക. നീ പോതാ അപ്പേ. അവൻ്റെ നെഞ്ചിലൊരു കുത്ത് വെച്ച് കൊടുത്ത് അവൻ്റെ കയ്യിൽ നൂർന്നിറങ്ങി മാളൂട്ടി ശേഷം അല്ലിയുടെ മുറിയിലേക്ക് ഓടി. മനു അവർക്ക് പിന്നാലെ നടന്നു. ഓ, ഇന്നിനി എപ്പോൾ ബസ് കിട്ടി പോവാനാണ് രേവതിയെ? പതിവ് പോലെ കോളേജ് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ് ആശ. അവൾക്കിപ്പോൾ എക്സാമാണ്, അതുകൊണ്ട് തന്നെ നേരത്തെ വിടും. ആ നേരത്തെ ബസ് ഉണ്ടോ എന്നറിയില്ല ഇരുവർക്കും. ഏതായാലും ബസ് വരാൻ വൈകില്ലേ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോടി? രേവതി അവളെ നോക്കി പുഞ്ചിരിയോടെ പുരികം പൊക്കി ചോദിച്ചതും ആശയൊന്ന് ആലോചിച്ചു. എൻ്റെ ആകെ വണ്ടിക്കൂലിയല്ലാതെ ഉള്ളത് ഒരു 50 രൂപയാണ്. അതിന് കറങ്ങാൻ പറ്റുമെങ്കിൽ പോവാം. ആശ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. രേവതിയാണെങ്കിൽ ഇവളത് എന്നർത്ഥത്തിൽ നെറ്റി കയ്യിലടിച്ചു.
എൻ്റെ വാ പോവാം. രേവതി ആശയുടെ കൈ വലിച്ചുകൊണ്ട് പോയി. ആശ ചിരിയോടെ അവൾക്കൊപ്പം നടന്നു. ഇതേ സമയം തന്നെയായിരുന്നു ആശയെ കാണാനായി ആര്യ നോക്കിയിരുന്നത്. ആര്യ ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ ആശയെ കാണുന്നില്ല. ഈ നേരത്ത് കാണേണ്ടതാണല്ലോ. ആര്യ കണ്ണ് ചുറ്റുപാട് നോക്കി. അപ്പോഴാണ് ഒരു ഭാഗത്തേക്ക് ആശ പോകുന്നത് ആര്യ കണ്ടത്. ഇവളിതെങ്ങോട്ടാ? ആര്യയ്ക്ക് സംശയമായി. അവളും അവർക്ക് പിന്നാലെ നടന്നു. മനു മുറിയിൽ ചെല്ലുമ്പോൾ കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കളിക്കുകയാണ് മാളൂട്ടി. അല്ലി എന്തൊക്കെ പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നു. ഇതെവിടുന്നാ ഇത്രയും പുസ്തകങ്ങൾ? അവൻ ചോദിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അല്ലിയെന്ന് തിരിഞ്ഞു നോക്കി. ശേഷം അവനെ ശ്രദ്ധിക്കാതെ വീണ്ടും ബുക്കുകൾ പൊടി തട്ടിയെടുത്തു വെച്ചു. ഇതൊക്കെ വെറുതെ കിട്ടിയതാണോ? മനു ചിരിയോടെ ബെഡിൽ കയറിയിരുന്നു. മാളൂട്ടി ഒന്ന് തോണ്ടിയപ്പോൾ അവൾ അപ്പടെ കൈ തട്ടി മാറ്റി ഗൗരവത്തിൽ തന്നെ ഇരുന്നു. ഈ അമ്മയും മോളും എന്നെന്നോട് മിണ്ടു ഈശ്വരാ. അവൻ ആരോടൊന്നില്ലാതെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ലിയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി മിന്നി മാഞ്ഞെങ്കിലും അവൾ ഗൗരവത്തിൽ തന്നെ തുളച്ചുകൊണ്ട് നിന്നു. ആ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാ. എനിക്കറിയാൻ പാടില്ല എങ്ങനെയാ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയെന്ന്. കുറേ പച്ചക്കറി കൊണ്ട് വച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി തിളപ്പിച്ച് കഴിക്കണം. മനു അല്ലി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. പക്ഷെ അവളിൽ നിന്നും പ്രതികരണമൊന്നുമില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കിടന്നലൊക്കെ പൊട്ടി പൊളിയുന്ന തലവേദനയാ. ഞാൻ അടുത്ത ആഴ്ച ഒന്ന് പോയി സ്കാൻ ചെയ്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. മനു അവൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും വീണ്ടും പറഞ്ഞു. അല്ലി ഒന്നവനെ തിരിഞ്ഞു നോക്കി. എന്ത് സ്കാൻ? അവളുടെ പുരികം ചുളിഞ്ഞു. മനുവിനൊരു ആശ്വാസമായി. അവളൊന്ന് ചോദിച്ചല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, MRI. Manu കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പറഞ്ഞു. അല്ലി അവൻ്റെ അരികിലേക്ക് വന്നു. ആകെ മൊത്തം മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങളുടെ അമ്മയും പെങ്ങളും പറഞ്ഞിട്ടാണോ സ്കാനിങ്? അല്ലി അവനെ ഒന്ന് ഇരുത്തി നോക്കി. മനു ഒന്ന് പുഞ്ചിരിച്ചു. വേദന നിറഞ്ഞ പുഞ്ചിരി. കുഞ്ഞിനൊന്ന് തലോടി അവളെ മൂർത്താവിന്ന് ചുംബിച്ചിരുന്നു മനു. പിന്നെ അവളെ ഒന്ന് നോക്കി. ആ ഡോക്ടർക്ക് ഒരു ഡൗട്ട്, ട്യൂമർ ആണോന്ന്. ആണെങ്കിൽ നീ രക്ഷപ്പെട്ടു. അല്ല, ഡിവോഴ്സിൻ്റെ പിന്നാലെ നടക്കണ്ടല്ലോ. ഡിവോഴ്സിന് ശേഷം എന്നെ കാണുകയും വേണ്ട. തട്ടിപ്പോയ പിന്നെ ആരും ഓർക്കാനാടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അല്ലി ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കി. ഒരുതരം മരവിപ്പ് അവളിൽ നിറഞ്ഞു. അവൻ കൂടുതലൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അവൾ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ഞാനറിഞ്ഞില്ല ഒന്നും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അകന്നു പോകുന്ന ശബ്ദവും അമ്മ ചായയും മരുമകന് കൊടുക്കാൻ വേണ്ടി ഓടി വന്നതുമൊക്കെ അറിഞ്ഞിട്ടും അല്ലി അനങ്ങാൻ കഴിഞ്ഞില്ല. അവൾ പ്രതിമ കണക്കി അങ്ങനെ നിന്നു. അവനെന്താ പെട്ടെന്ന് പോയത്? അമ്മ അല്ലി രൂക്ഷമായി നോക്കി. കഴിഞ്ഞ ദിവസം മനു വീട്ടിൽ വന്നു പോയതിൽ പിന്നെ അമ്മ അല്ലിയാണ് കുറ്റം പറയുന്നത്. ഒരു മനുഷ്യൻ അവൻ്റെ അങ്ങേയറ്റം താഴ്ന്നു തന്നിട്ടും അവൾ കൂട്ടാക്കാത്തതിൽ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. ആ, എനിക്കറിയില്ല, മരുമകനോട് നേരിട്ട് പോയി ചോദിക്ക്. അമ്മയ്ക്ക് നേരെ ചൊടിച്ച് വെട്ടിത്തിരിഞ്ഞ് മുറി വാതിലടച്ചുകൊണ്ട് അകത്ത് കയറി കിടന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനുവേട്ടൻ വന്നു പോയി അന്ന് വൈകിട്ട് അമ്മയും അല്ലിയും ഒന്നും രണ്ടും പറഞ്ഞു. ആശയും അമ്മയ്ക്കൊപ്പം ചേർന്നു. ആര്യ പിന്നിൽ നിന്ന് കളിക്കുന്നതാണ് എന്ന് മനുവിനോട് സംസാരിച്ചപ്പോൾ ആശയ്ക്ക് ഉറപ്പായി.
അവൻ തൻ്റെ ഫോൺ ആശയ്ക്ക് നേരെ കാണിച്ചു കൊടുത്തിരുന്നു. അതിൽ പക്ഷെ അങ്ങനെ ഒന്നുമില്ലെന്ന് മാത്രമല്ല, എന്തൊക്കെ പലിശ പൈസയുടെ കാര്യങ്ങളാണ് അവർ തമ്മിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലിയും അമ്മയും ആശയും പറയുന്നതെല്ലാം കേട്ടിരുന്നതേയുള്ളൂ. അവൾക്കും അറിയാം അവർ പറയുന്നതെല്ലാം. പക്ഷെ ആ വീട്ടിൽ നിന്ന് മനുവിൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും അതിര് കടന്ന പ്രവൃത്തി വന്നപ്പോഴാണ് വീട് വിട്ടിറങ്ങിപ്പോന്നത്. മനുവിനോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിലൊരു വഴക്ക് വേണ്ടെന്ന് കരുതി അവനൊന്നും പറയില്ല. പക്ഷെ അവർ തന്നെ വീട്ടിൽ വെച്ച് ചെയ്ത കാര്യങ്ങൾ പട്ടിണി വരെ കിടത്തിയിട്ടുണ്ട്. അടുക്കളപ്പണി മുഴുവൻ ചെയ്ത് തളർന്നൊന്ന് ഇരുന്നാൽ അപ്പ തുടങ്ങും പരാതി. എല്ലാം സഹിച്ചും ഒരു ദിവസം എല്ലാം മാറും. താനും മനുവേട്ടനും ഒരു വീടെടുത്ത് മാറുമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ അപ്പോഴാണ് ആര്യയുടെ വരവ്. അത് മനുവേട്ടൻ തന്നോട് മറച്ചു വെച്ചത് സഹിക്കാൻ കഴിഞ്ഞില്ല. ആളുടെ ഫോണിൽ ലോക്ക് വന്നപ്പോൾ തന്നെ സംശയിച്ചതാണ്. ആളറിയാതെ ആ ഫോൺ പരിശോധിച്ചതുമാണ്. അതിലൊന്നുമില്ലെന്ന് ആശ പറയും മുൻപേ തനിക്കറിയാവുന്നതാണ്. പക്ഷെ അത് മനുവേട്ടനോട് ചോദിക്കാതെ തന്നെ തന്നോട് പറയുമെന്ന് നോക്കി നിന്നപ്പോഴാണ് വീട്ടിൽ കുറേ സംഭവമുണ്ടായത്. ആര്യ വന്നപ്പോൾ അവൾക്ക് വേണ്ടി ജ്യൂസ് ഉണ്ടാക്കുകയായിരുന്ന മനുവിൻ്റെ അമ്മ. മാളുട്ടി ഓടിക്കളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ കാണുന്നത് മനുവിൻ്റെ അമ്മ ഹോർലിക്സ് ജ്യൂസിലിടുന്നതാണ്. അച്ചമ്മേ ഇച്ചും. മാളുട്ടി കുഞ്ഞിക്കൈ നീട്ടിയതും ആ കൈ തട്ടി മാറ്റി കുഞ്ഞിനെ രൂക്ഷമായി നോക്കിയവർ. നിന്റെ തള്ള നയിച്ചു കൊണ്ട് വരുന്നില്ല ഇവിടെ കൊച്ചെ, ചോദിക്കുമ്പോൾ എടുത്തു തരാൻ. അമ്മ കുഞ്ഞിന് നേരെ ആക്രോശിച്ചു. ആ കുഞ്ഞി ചുണ്ടുകൾ പിളർത്തി വിതുമ്പുന്ന കുഞ്ഞിനെ കണ്ടപ്പോഴാണ് അടുക്കളയിലേക്ക് അല്ലി വരുന്നത്. തന്നെ എന്തോ പറഞ്ഞോട്ടെ, അത് സാരമില്ലെന്ന് വെക്കാം. മനുവേട്ടന് വേണ്ടി സഹിച്ചു നിൽക്കാം. പക്ഷെ തൻ്റെ കുഞ്ഞിനെയും അവർ രണ്ടായി കാണുന്നത് കണ്ടപ്പോൾ സ്വയം പൊട്ടിത്തെറിച്ചു പോയി. അന്ന് ആര്യയ്ക്ക് മുമ്പിൽ വെച്ച് തൻ്റെ കുഞ്ഞിനെ പറഞ്ഞതിന് അവൾക്ക് മുമ്പിൽ വെച്ച് തന്നെ നല്ല വഴക്ക് നടന്നു. അന്നാണ് അവർ മനുവേട്ടൻ്റെ വിവാഹക്കാര്യവും ആര്യ അവളുടെ ചാറ്റ് ലിസ്റ്റുമെല്ലാം നിരത്തി തന്നത്. അതൊന്നുമല്ല തന്നെ ഇവിടെ ഇനി നിൽക്കണമെന്ന് ഉറപ്പിച്ച് തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. എൻ്റെ കുഞ്ഞിനോട് അവർ ചെയ്തത്. അവരെ സഹിക്കേണ്ട ഗതി അവൾക്കില്ല. അവൾക്ക് അവളെ അമ്മയുണ്ട്. അല്ലി വാശിയോടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. മനുവേട്ടന് ഒന്നും അറിയണ്ടായിരുന്നു. ഇപ്പോൾ നന്നായി അറിയുന്നുണ്ട്. തകർന്ന ജീവിതത്തിൻ്റെ നീറ്റിൽ നന്നായി അറിയുന്നു. അറിയട്ടെ, എത്രയൊക്കെ അറിഞ്ഞാലും ഞാനും എൻ്റെ കുഞ്ഞും ആ വീട്ടിൽ അനുഭവിച്ച അത്രയും ആവില്ല. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. എത്രയൊക്കെ വാശി കാണിച്ചാലും ഇന്ന് വന്ന് പറഞ്ഞ വാക്കുകൾ, അവൾ ആ വാക്കുകൾ ഓർത്തു. നെഞ്ചിലൊരു കനം. പോണം, സ്കാൻ ചെയ്യുന്നത് വരെ ആളുടെ കൂടെ നിൽക്കണം. ഈ സമയം ആൾക്കൊരു മെൻ്റൽ സപ്പോർട്ട് വേണം. അവളത് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ എഴുന്നേറ്റു.